ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രണ്ടും ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാലേ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും ജോലി കിട്ടില്ല, കുറച്ച് പേർക്കല്ലേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം കണ്ട് വിളിക്കുന്നവർക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണ്, ലൈക്ക് ചെയ്യുകയാണ്. അപ്പോഴേ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്ത് നോക്കി കാണാൻ സാധിക്കും. അല്ലാതെ നിങ്ങൾ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് യൂട്യൂബ് ചാനൽ തിരയുമ്പോക്കിന് മറ്റുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് യൂട്യൂബിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാം. കണ്ടു കഴിഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറുകളെല്ലാം എഴുതിയെടുത്ത് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരിക്കലും പൈസ കൊടുത്തൊരു ജോബിനും പോകരുത്. പൈസ ഇല്ലാത്ത ജോബ് തന്നെ ഇതിലൂടെ വരുന്നതാണ്. കേരളത്തിൽ നമ്മുടെ നാട്ടിലായാലും ശരി, പുറത്തായാലും ശരി, പല ആൾക്കാരും ക്യാഷ് വേണമെന്ന് പറയും. ആർക്കും ഒരു രൂപ പോലും കൊടുക്കരുത്. പൈസ കൊടുത്തുള്ള ഒരു ജോബിനും പോകരുത്. ഫ്രീ ആയിട്ടുള്ള ജോബ് തന്നെ ഇതിലൂടെ വരുന്നതാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. പൈസ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് കേട്ടോ. Okay, thank you.